Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പല വർഷങ്ങളിലും എൻ്റെ ഗാർഡൻ്റെ ടൂർ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ചേഞ്ച് ഓവർ വരുത്തിയ ഒരു ഗാർഡനാണ് ഫ്രണ്ടിൽ. ഇതിനു മുമ്പുള്ള എൻ്റെ റോസ് പ്രൂണിങ്ങിൻ്റെ വീഡിയോ അല്ലെങ്കിൽ summer ഗാർഡൻ്റെ വീഡിയോ നോക്കുന്നവർക്കറിയാം, ഫ്രണ്ടിൽ മുഴുവൻ നല്ല സ്റ്റാൻഡേർഡ് റോസസ് ആയിരുന്നു. ഇടയ്ക്ക് റോസസ് എനിക്ക് ശ്രദ്ധിക്കാൻ മേലാതായപ്പോഴത്തേനും അതിൻ്റെ ഫ്ലവറിങ് ഒക്കെ കുറഞ്ഞു. കുറേ ട്രൈ ചെയ്തു. എനിക്ക് തോന്നുന്നത് അത് നമ്മൾ താഴെ മണ്ണിൽ തന്നെയായിരുന്നു പ്ലാന്റ് ചെയ്തിരുന്നത്. അവിടുത്തെ മണ്ണ് അത്ര നല്ലതല്ല, വേരധികം താഴോട്ട് ഓടാതെ കുറച്ച് കട്ടിയായിട്ടുള്ള മണ്ണാണ്. അതുകൊണ്ടായിരിക്കും അധികം ഫ്ലവറിങ് പിന്നെ ഉണ്ടായില്ല. അതുകൊണ്ട് അതെല്ലാം പുൾ ഔട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ജസ്റ്റ് ബൊഗെയിൻവില്ലയാണ് വെച്ചിരിക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പം പല കളറിലെ ബൊഗെയിൻവില്ല വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഒരു തെറ്റി അവിടെ വെച്ചിട്ടുണ്ട് ആ സ്ക്വയറിനകത്ത്. പിന്നെ ഒരു കുറച്ച് അഡീനിയംസും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സെയിം കളറാണ്, പക്ഷേങ്കിൽ ഞാനതൊന്ന് അറേഞ്ച് ചെയ്ത് അവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അതാകുമ്പോൾ ഒരു ലോ മെയിൻ്റനൻസ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ ഫ്രണ്ടിൽ, എന്നാൽ വലിയ വൃത്തികേടാകാതെ കിടക്കത്തക്ക രീതിയിൽ. അപ്പോൾ അവിടുന്ന് കയറി വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലെ ആ ഡോറ് കടന്ന് വരുമ്പം ദേ ഇങ്ങനെ ഒരു രണ്ട് സൈഡിലും ഒരു നടപ്പാത പോലെയുണ്ട്. നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റഡ് ആണ് കേട്ടോ, എങ്ങും മണ്ണില്ല. അതുകൊണ്ട് നമ്മളെല്ലാം പോട്ടിലാണ് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഇൻഡോർ അല്ലെങ്കിൽ ഔട്ട്ഡോറിലും വെക്കാം, പക്ഷേ ഷെയ്ഡിൽ നിൽക്കുന്ന അധികം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത പ്ലാന്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് ഭാഗത്തേക്ക് ഞാനവിടെ വെക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരു വ്യൂ കിട്ടുന്ന സ്ഥലമല്ല. അപ്പം നമുക്കെപ്പോഴും നമുക്ക് കാണാനും സന്തോഷിക്കാനും ആണല്ലോ പ്ലാന്റ്സുകൾ കൂടെ കൂടുതൽ വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഡൈനിങ് ഔട്ട്ഡോർ ഡൈനിങ് ഏരിയ ഉണ്ട് നമുക്ക് ആൽഫ്രസ്കോയിൽ. അപ്പം അവിടെ അല്ലെങ്കിൽ ഡൈനിങ് അല്ലെങ്കിൽ പോലും വെറുതെ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനീഷ്യലി ഞാനിത് ആദ്യം ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതൊക്കെ കുറേ ഇങ്ങനെ സൺലൈറ്റൊക്കെ അടിച്ചിട്ട് കരിഞ്ഞു പോയി. കാരണം മോർണിംഗിലൊരു കുറച്ച് നേരത്തേക്ക് ഇവിടെ നല്ല വെയിലുണ്ട്, അത് കഴിയുമ്പം അതങ്ങ് മാറും കേട്ടോ. ഒരു പത്ത് മണി കഴിയുമ്പം പിന്നെ അങ്ങ് തണലായി തുടങ്ങും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ചെടികളൊക്കെ ഇതിവിടെ അങ്ങ് അഡാപ്റ്റഡ് ആയി എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കിളിച്ച് നിൽപ്പുണ്ട്. ഞാൻ പിന്നീട് അത് അകത്തോട്ട് മാറ്റിയിട്ടേ ഇല്ല. കുറേ വെറൈറ്റീസിലുള്ള ആന്തൂറിയമുണ്ട് എനിക്ക്. പിന്നെ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ കുറേ പോത്തോസുകളും പിന്നെ കുറച്ച് ഫ്ലവറിങ്ങുകളുള്ളതും ഞാൻ ഹാങ്ങിങ് ബാസ്ക്കറ്റുകളിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ആന്തൂറിയവും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ശരിക്കും അങ്ങ് എല്ലാം വല്ലാതായി പോയി. ഈ വർഷം വീണ്ടും ഞാനെല്ലാം രക്ഷപ്പെടുത്തി കൊണ്ടുവരുവാണ്. ഇതൊരു നല്ല ഫിലോഡെൻഡ്രൺ ആണ് കേട്ടോ. ഒരു പ്രാവശ്യം മദേഴ്സ് ഡേക്ക് എനിക്ക് പിള്ളേർ മേടിച്ചു തന്നതാണ്. അതിന് ഫ്ലവർ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമ്മുടെ പീസ് ലില്ലിയിൽ ഒരുപാട് പൂക്കൾ, അതും ഒത്തിരി വലിയ ഫ്ലവേഴ്സാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് പീസ് ലില്ലി ഉണ്ട് എനിക്ക്. ഒരുപാട് പീസ് ലില്ലി ഉണ്ടായിരുന്നു, കുറേ ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തു. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയൊരു ബൊഗൈൻവില്ലയാണ് കേട്ടോ. നല്ലൊരു ലൈലാക്ക് കളർ, നല്ല രസമാണ് കാണാനായിട്ട്. അത് ജസ്റ്റ് പ്ലാന്റ് ചെയ്തേ ഉള്ളൂ. അവിടെ ഇപ്പോൾ ഒരു ഷെയ്ഡ് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അത് തന്നെയല്ല, അതെനിക്ക് ആ ഫ്ലവർ കാണാനുള്ള ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ നമുക്കിങ്ങനെ ഒരു ഏരിയ നമ്മൾ യാർഡിൻ്റെ ബാക്കിൽ ഇങ്ങനെ നന്നായിട്ട് കെട്ടി കല്ലുകൊണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ബാക്കിയുള്ള വെജിറ്റബിൾസും ഫ്ലവേഴ്സും ഒക്കെ. ഇത് നമ്മുടെ ഒരു നാടൻ മുല്ലയാണ് കേട്ടോ. ആകെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഡിസംബർ ജനുവരി ടൈമിലാണ് ഇത് ഫ്ലവറിങ്. നമുക്കപ്പോൾ ഓണത്തിന് വെക്കാൻ പറ്റില്ല, പക്ഷേ സ്റ്റില്ല് ഞാൻ ഇടയ്ക്ക് ചുമ്മാതെ പൂവൊക്കെ പറിച്ച് വെക്കാറുണ്ട്. പിന്നെ റോസ്മേരി, പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ മുളക് വെച്ചിട്ടുണ്ട്, ചെടികളും വെച്ചിട്ടുണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഷെയ്ഡഡ് ഏരിയ ആണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാഴ നിപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതിൻ്റെ നല്ലതായിട്ട് തണൽ കിട്ടും. ഇതേ ലീഫ് കണ്ടോ, ഞാനിതിന് മുൻപ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ വാഴയിലെല്ലാം ഇങ്ങനെയാണ്, നമുക്ക് ഒരു പ്രോപ്പറായിട്ടൊരു വാഴയില കിട്ടത്തില്ല. ഇതൊരു പൂവൻ വാഴയാണ് കേട്ടോ. രണ്ടെണ്ണം കൊലച്ച് നിപ്പുണ്ട്, ഒരെണ്ണം അത്യാവശ്യം വലുതായി, ഒരെണ്ണം ഇനി കുറേ നാളെടുക്കുമെന്ന് തോന്നും. പിന്നെ ഇത് ഈ കാണുന്നത് കണ്ടോ, വാഴയ്ക്കൊപ്പം വളർന്ന് മുകളിലേക്ക് പോയിരിക്കുന്നൊരു കാന്താരിയാണ്. കാന്താരി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലെ പോലെ തീരെ കുഞ്ഞു കാന്താരി മുളകല്ല, ഇത്തിരി കൂടെ വലിപ്പമുള്ള കാന്താരി മുളകാണ്. നമുക്ക് പച്ചമുളക് പോലെയും വേണമെങ്കിൽ ഉപയോഗിക്കാം, കാരണം അത്ര എരിവില്ല. ഞാൻ പച്ചമുളകിന് പകരമായിട്ടൊക്കെ ഇടാറുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് എടുക്കാവുന്നതാണ്, ഇഷ്ടം പോലെ ഉണ്ടാകും. ആകെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല നീളത്തിൽ വളർന്നിട്ടാണ് ഇതിലുണ്ടാകുന്നത്. ഇവിടെ പിന്നെ ഒരു തുളസിയുണ്ട്. പിന്നെ കുറേ വെജിറ്റബിൾസൊക്കെ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഇത് പടവലമാണ്. ഇതൊക്കെ ദേ ഇത് കാച്ചിലാണ് കേട്ടോ, നാട്ടിലെ കാച്ചിലില്ലേ അത്, പർപ്പിൾ കളറിലെ അത്. ഇത് വേറെ ഒരു ബൊഗൈൻവില്ലയാണ്, ഇതും പുതിയത് വാങ്ങിയത്, ഇനി അത് നന്നായിട്ട് പിടിച്ചു വരണം. ഇത് കണ്ടോ, ഇതാണ് കൂർക്ക. കൂർക്ക ഞാൻ ആദ്യമായിട്ടാണ് പ്ലാന്റ് ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ വഴുതനങ്ങ തന്നെ നമുക്ക് പല കളറിലേ ഉണ്ട്, വൈറ്റ്, പേർപ്പിൾ, അങ്ങനെ പലതുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഓരോ ഫ്ലവേഴ്സിനുള്ള പോട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗാർഡൻ ഒത്തിരി നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക് ഫ്ലവറിങ് ഉള്ളത് വെക്കുന്നത്. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് വെച്ചിരിക്കുന്നതെല്ലാം ഇഞ്ചിയും മഞ്ഞളുമാണ്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ എപ്പോഴും നമ്മൾ തന്നെ പിന്നെ കൃഷി ചെയ്തിട്ട് പുഴുങ്ങി പൊടിച്ചാണ് എടുക്കുന്നത്. ഇഞ്ചിയും അത് തന്നെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും ഫ്രീസറിൽ. ഇതിനിടയ്ക്ക് ഈ പാവൽ കണ്ടില്ലേ, ഇതൊക്കെ ഇനി മേളിലോട്ട് നമ്മൾ പന്തൽ കെട്ടിക്കൊടുക്കും. ഇടയ്ക്കൊരു ജെറേനിയം നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ കറിവേപ്പ്. കറിവേപ്പ് നമ്മളുണ്ടല്ലോ വിൻ്ററിൽ കംപ്ലീറ്റ് വെട്ടി നിർത്തിയതാണ്. ഇപ്പോൾ സമ്മറായപ്പം വീണ്ടും നന്നായിട്ട് കിളിർത്ത് വന്നിരിക്കുകയാണ്. പിന്നെ ആ കോർണറിൽ ഞാൻ കുറച്ച്, ഇത് ഇൻഡോറിലിരുന്നാണ് കേട്ടോ, ഒത്തിരി നീളമായിപ്പോയി പ്ലാന്റിന്. അപ്പം ഞാനതെടുത്ത് ഷെയ്ഡ് വരുന്ന സ്ഥലത്തോടെടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അലോവേറയുണ്ട്, കുറച്ച് മിൻറ്റുണ്ട്, പിന്നെ നമ്മുടെ പനിക്കൂർക്കയുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അവിടെ ഒന്ന് രണ്ട് ചേമ്പ് നിപ്പുണ്ട്. ഇത് പയറിൻ്റെ സെക്ഷനാണ്. ഇതിൻ്റെ ഇടയ്ക്കും നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വളർന്നു വരുമ്പോഴത്തേനും ഇഞ്ചിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിലും കിട്ടും, എന്നാൽ ഷെയ്ഡും. ദേ ഇതൊരു ചെറിയ നാരകമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇത് മുഴുവൻ പോയതാണ്. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് പ്രൂൺ ചെയ്തിട്ട് ഇപ്പം നന്നായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതുവരെ അതിനകത്ത് പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. ദേ ഇതാണ് നമ്മുടെ അടുത്ത സൈഡ് വീടിന്റെ രണ്ട് സൈഡിലും നമുക്ക് എൻട്രൻസ് ഉണ്ട് പുറകിലോട്ട് പോകാൻ. പക്ഷേ എങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും നമ്മൾ മണ്ണില്ല, കോൺക്രീറ്റഡ് ആണ്. ഇവിടെ ഒരു ചട്ടിക്കകത്ത് നമ്മൾ പാവൽ നട്ടിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മളൊരു പിന്നെ എന്തെങ്കിലും ഒന്ന് കയറി പിടിക്കാനായിട്ട് വെച്ചിട്ട് ഒരു പന്തൽ പോലെ കെട്ടിക്കൊടുക്കാനായിട്ടാണ്. അതിനുള്ള എല്ലാ ഹുക്കും ഒക്കെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടാണ് നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്ന ലൈന്. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലമാണിത്, കാരണം മരങ്ങളൊന്നും വലുതായിട്ടില്ലാത്തത് കൊണ്ട്. അപ്പോൾ വെജിറ്റബിളൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് വളർന്നോളും. ഇതിനി കുറച്ചുകൂടൊക്കെ ആയി എല്ലാം വെജിറ്റബിൾസൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് അല്ലെങ്കിൽ ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആർക്കെങ്കിലും കാണാനായിട്ട് ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും കമൻസുകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. പിന്നെ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റഡായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ ദേ ഇതാണ് എന്റെ ഫേവറേറ്റ് ഇപ്പോഴത്തത്. Okay, thanks for watching.